കൊല്ലത്ത് ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞയുടനെ കാലിയായി സദസ്സ്.
അവനെ അന്നേ ഓടിക്കണമായിരുന്നു. ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ തോന്നി കള്ളനാണ്.
അതൃപ്തി അറിയിച്ച് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ അധ്യക്ഷൻ കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി.
ഒരുമാതിരി തന്തയ്ക്ക് പടക്കാത്ത ഏർപ്പാടാന്നാണ് എൻ്റെ അഭിപ്രായം.
അസീസ് മൗലവിയുടെ പ്രസംഗം തുടങ്ങിയ ഉടനെ മുഖ്യമന്ത്രിയും വേദി വിട്ടു.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഊഞ്ഞാല.
നല്ല നല്ല ആൾക്കാരെ ദൈവം ആദ്യം അങ്ങോട്ട് കൊണ്ടുപോകില്ല മോനെ.
നോമ്പ് തുറന്ന് നിസ്കാരവും കഴിഞ്ഞ് ഏഴേകാലോടെ എത്തി ഇസ്ലാം മത പണ്ഡിതർ. മുഖ്യമന്ത്രി വന്നത് ഏഴരയ്ക്ക്. മന്ത്രിമാരായ ചിഞ്ചുറാണിയും കെ ബി ഗണേഷ് കുമാറും സംസാരിച്ചു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇടതു സ്ഥാനാർത്ഥി എം മുകേഷിന്റെ ഭരണഘടനാ വായനയും കഴിഞ്ഞു.
ഇത് അന്തത്തുണ്ടല്ലോടാ മയിലേ, പമ്പള തായോളി പൂ പുലിയാടി മോനെ.
സകലകലാവല്ലഭൻ.
ഏഴ് നാൽപ്പതിന് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒരു മണിക്കൂർ നീണ്ടു.
അമ്പടി ജിഞ്ചിന്നാക്കടി.
എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും.
ചില അവിഹിത കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട് അല്ലേ?
ഇതിനു മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമേയില്ല.
ഞാനൊരു കാച്ചു കാച്ചി കൊടച്ചക്രം പോലെ ആകാശ നാല് കറക്കം ധിനി താഴെ വീണു.
നിശബ്ദരാകുകയുമില്ല.
നീ നുണ പറഞ്ഞതല്ലേ? എന്നാര് പറഞ്ഞു?
കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
പ്രസംഗം കഴിഞ്ഞ ഉടനെ സദസ്സ് കാലി. അധ്യക്ഷൻ മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു നോക്കിയെങ്കിലും തൊണ്ണൂറ് ശതമാനം കസേരയും കാലി.
ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ.
നിർത്തി. ന്യൂനപക്ഷങ്ങളുടെ ആകുലതകളുടെയും ആശങ്കകളുടെയും അടിസ്ഥാനത്തിൽ നടത്തിയ പൗരത്വ സംരക്ഷണ സദസ്സ് അവസാനിച്ചത് ഒഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ.
ഇപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഈ കാണിച്ചതിനെപ്പറ്റി.
വിട്ടോടോ.